കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
പാതയിൽ അണിചേർന്ന അടിമകളാകാനല്ല, നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ അണിചേർന്ന ത്തിലേക്ക് ഒരു ചവിട്ടുപടിയായി നമുക്ക് മുന്നിൽ ഇതാ ട്വന്റി ട്വന്റി പാർട്ടി നിങ്ങളോടൊപ്പം.
Twenty twenty പാർട്ടിയുടെ പത്തനാപുരം പഞ്ചായത്ത് കൺവെൻഷനും ശക്തി പ്രകടനവും സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത് twenty twenty party Pathanapuram panchayat convention. Pathanapuram ഉൾപ്പെടെ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലും മത്സരിക്കാൻ കൺവെൻഷനിൽ തീരുമാനിച്ചു. കിഴക്കമ്പലത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് പ്രചാരണ രംഗത്ത് സജീവമാക്കാനും തീരുമാനമായി. കൺവെൻഷന് മുന്നോടിയായി നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും ശക്തി പ്രകടനവും നടന്നു. മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ പത്തനാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി മാത്യു ജോർജ് അധ്യക്ഷത വഹിച്ചു.
സ്ഥാപനങ്ങൾ വരുന്നതിന് നമ്മൾ സ്വാഗതം ചെയ്തു. പക്ഷെ അതിനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ പത്തനാപുരത്തില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് വാഹനങ്ങൾ ഒരു ദിവസം വരും. ഈ റോഡിൽ കൂടെ വരാൻ പറ്റുമോ? അതിനതൊക്കെ ഗതാഗത സൗകര്യമുണ്ടോ? അതിനതൊക്കെ സൗകര്യങ്ങൾ പത്തനാപുരം ജംഗ്ഷനിലുണ്ടോ? ഇതൊന്നും ആലോചിക്കാതെ പണിഞ്ഞ് അഞ്ചു വർഷമായി കഴിഞ്ഞ് ആർക്കും വേണ്ടാത്തത് ലുലു മാളിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി. അവരെടുക്കത്തില്ലത്, അവരെടുക്കില്ലത്. അത് അവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുമ്പോൾ, അഥവാ അത് വന്നാൽ തന്നെ പത്തനാപുരത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ വരണം, നമ്മളതിനെ സ്വാഗതം ചെയ്തു. ഇപ്പോഴതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. പലരും പലതും പറയുന്നു. അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഈ ഒരു ഭരണം അവർക്ക് അവരുടെ കാര്യം മാത്രം. ഈ മാർക്കറ്റ് പൊളിച്ചത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പത്തനാപുരത്ത് ബസ് സ്റ്റാൻഡിൽ നമ്മൾ കണ്ടതാണ് കഞ്ചാവ് കടത്തുന്നത്. കഞ്ചാവ് കടത്തുന്നത് കൈയോട് പിടിച്ചു. എവിടെ അന്വേഷണം? പ്ലാസ്റ്റിക് കുപ്പി അവിടെ ഇരുന്നതിന് അന്വേഷണമായി ഷോയെ കാണിച്ചു. അവിടെ കഞ്ചാവും മയക്കുമരുന്നും K S R T C bus സ്റ്റാൻഡിൽ കൂടെ കടത്തുന്നതിന് ഒരു അന്വേഷണമില്ല. അവിടെ മീഡിയക്കാരും പോയില്ല, അവിടെ ചാനലുകാരും പോയില്ല. ഇതെങ്ങനെ നടന്നു? അതിന് സ- അതിന് പകരം എന്താണ് ചെയ്യുന്നത്? സ്കൂൾ നടക്കുമ്പോൾ പാവപ്പെട്ട കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിച്ചിറക്കി പൊരി വെയിലത്തുകൊണ്ടുവന്ന് നിർത്തിയിട്ട് കൈ നീക്കി പ്രഞ്ച് ചെയ്യും.
ഡോക്ടർ പീറ്റർ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ആർക്കും തമ്മിൽ പരസ്പരം ഒരു വിശ്വാസമില്ലാത്തൊരു സമൂഹത്തിലേക്ക് നമ്മൾ നടക്കുന്നത്. ആരെയും നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല. പരസ്പരം നമുക്കൊരു സ്നേഹമോ സഹോ സാഹോദര്യമോ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് കിഴക്കമ്പലത്തിൽ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ശ്രീ സാബു ജേക്കബിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ട്.
K S Basheer, Prabhakumar, Johnson, Saji Mathew, Vijayakumar Punnala, Mathew P George, Thilakan Thalavoor തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanapuram.